ഇത്രേ കാണിച്ചുള്ളൂ. ഇങ്ങനെ വന്ന് നിന്നു, ഇത്രേ കാണിച്ചുള്ളൂ. ഇത്രേ കാണിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞു ഇതാണ് ഈ സിനിമയ്ക്ക് വേണ്ടത്.
എനിക്ക് ഭയങ്കര ടഫായിട്ട് തോന്നി ഇങ്ങനെ സ്റ്റെപ്പ് വരുന്നത്, ഇങ്ങനെ സ്റ്റെപ്പ് വരുന്നത്. പക്ഷേ പ്രാക്ടീസ് ചെയ്ത് എടുത്ത്.
ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. കാരണം ഇവർ കാണിക്കുന്ന ഓരോ സ്റ്റെപ്പൊന്നും എനിക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ തന്നെ പറ്റുന്നില്ല. അത് അങ്ങനെയൊക്കെ ഓരോരോ പൊസിഷനൊക്കെ കാണിക്കുന്നതൊക്കെ.
ഹലോ, എൻ്റെ പേര് സിദ്ധാർത്ഥ് എന്നാണ്.
ഹായ്, എൻ്റെ പേര് ഋഷി കൈനിക്കര എന്നാണ്.
എൻ്റെ പേര് മനോജ് മോസസ്.
എൻ്റെ പേര് മാരി സുനി എന്നാണ്.
ഹായ്, എൻ്റെ പേര് വിഷ്ണു ഗ്രൂവി എന്നാണ്.
Hi, my name is Arun Vijay.
എൻ്റെ പേര് അനുനാഥ് എന്നാണ്.
നമസ്കാരം, എൻ്റെ പേര് അപ്പു.
ഞാൻ ഈ സിനിമയിൽ മൂൺ വാക്കിൽ ഷിബു എന്ന ക്യാരക്ടറാണ് പ്ലേ ചെയ്തിട്ടുള്ളത്. ഞാൻ എല്ലാവരും ബാക്കി എല്ലാ ക്യാരക്ടേഴ്സ് പോലെയും ഓഡിഷൻ വഴി വന്നതാണ്. പിന്നെ ഞാൻ ഡാൻസർ ആയിരുന്നു. അപ്പോൾ ഒരു ഡാൻസ് ബേസ്ഡ് പടം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു three months of training session ഉണ്ടായിരുന്നു. കാരണം സിനിമയിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ള ഡാൻസ് എന്ന് പറയുന്ന ഒരു എയ്റ്റീസ് സമയത്ത് ഉണ്ടായിരുന്ന ഒരു പാറ്റേൺ ഓഫ് ഡാൻസിങ് ആണ്. അപ്പോൾ ആ ഒരു സ്റ്റൈൽ പിടിക്കാനായിട്ട് ഇച്ചിരി സമയമെടുത്തു. Because അത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡാൻസ് ഫോമിൻ്റെ ഒക്കെ ഫൗണ്ടേഷൻസ് ആണ്. അപ്പോൾ അതിൽ കുറച്ച് എക്സൽ ആകാൻ ഇച്ചിരി സമയമെടുത്തു. അപ്പോൾ ത്രീ മന്ത്സ് എവറി ഡേ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് എല്ലാവരും ഒരുമിച്ച് ഒരേ ഫ്ലാറ്റിലായിരുന്നു. അപ്പോൾ എവറി ഡേ ശ്രീജിത്ത് ആശാനാണ് ഞങ്ങൾ ട്രെയിൻ ചെയ്തത്. പിന്നെ അഭിചേട്ടനും ജിഷ്ണു ചേട്ടനൊക്കെയാണ് അസിസ്റ്റൻറ്റ് കൊറിയോഗ്രാഫേഴ്സ്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ട്രെയിനിങ്ങിലായിരുന്നു.
ഇവിടെ വന്നിട്ട് ഈ ഒരു ഫോം ചെയ്ത് തുടങ്ങിയപ്പം ഭയങ്കര ടഫായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇതൊരു ബ്രേക്കിംഗ്, ലോക്കിംഗ്, പോപ്പിംഗ് സ്റ്റൈലൊക്കെയാണ് പണ്ടത്തെ നയൻറ്റീസ് എയ്റ്റീസ് ആ കാലഘട്ടത്തിലെ ഡാൻസസാണ്. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് കിട്ടിയില്ല. എന്നെ അപേക്ഷിച്ച് എനിക്ക് പെട്ടെന്ന് കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല, കിട്ടിയത് തന്നെ നമുക്കറിയാമെങ്കിലും ആ സ്റ്റെപ്പ് പിന്നെ എങ്ങനെ അത് തെറ്റിച്ച് കളിക്കണം, അത് അറിഞ്ഞുകൂടാത്ത പോലെ കളിക്കണം, അതൊക്കെ ഭയങ്കര ടഫായിരുന്നു. അപ്പോൾ ഒരു ഘട്ടത്തിലൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഞാൻ ബാത്റൂം പോയിരുന്നിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞിട്ടുണ്ട്, എൻ്റെ മുട്ടൊക്കെ പെയിനായിട്ടുണ്ട്. നമുക്കിങ്ങനെ മാഷ് പറഞ്ഞ സമയത്ത് നമുക്ക് പേടിയുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ആറേഴ് പേര് ചെയ്യുന്ന സമയത്ത് ലൊക്കേഷനിൽ ഒരു ആക്ഷനും കട്ടിനും ഇടയ്ക്ക് ചെയ്യുന്ന സമയത്ത് ഞാനൊക്കെ തെറ്റിക്കല്ലേ എന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ കാരണം കുറേ ആൾക്കാരുടെ അത് പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മൾ മാക്സിമം പഠിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര ടഫായിട്ട് തോന്നി ഇങ്ങനെ സ്റ്റെപ്പ് വരുന്നത്, ഇങ്ങനെ സ്റ്റെപ്പ് വരുന്നത്. പക്ഷേ പ്രാക്ടീസ് ചെയ്ത് എടുത്ത് സിനിമയ്ക്ക് വേണ്ടിയിട്ടല്ലേ.
ഞാൻ ഈ സിനിമയിൽ അനി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. ഡാൻസ് പഠിച്ചിട്ടില്ല ഞാൻ. ഡാൻസ് ഇവരുടെ കൂടെ മൂന്നര മാസം ഞാനിതിൽ ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ക്യാരക്ടർ ഫിക്സ് ചെയ്തപ്പോൾ എനിക്ക് ഡാൻസ് ഇല്ല. പിന്നെ ഇതിൻ്റെ ഓഡിഷനൊക്കെ പോയ സമയത്ത് കളിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പം ഞാൻ എൻ്റെ ചേട്ടനൊക്കെ കളിക്കുന്നത് ദൂരെ നിന്ന് കണ്ടിട്ടേ ഉള്ളൂ. അപ്പം ആകെ അറിയാമെന്നുള്ള വേവ്, പിന്നെ മൂൺ വാക്ക്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ എനിക്കറിയാവൂ. പക്ഷേ ഞാനത് ഓഡീഷൻ്റെ സമയത്ത് കളിച്ചപ്പോൾ ശ്രീജിത്ത് മാസ്റ്റർ വന്നിട്ട് പറഞ്ഞു, ഇതാണ് സിനിമയ്ക്ക് വേണ്ടത്, ഇവർ കളിച്ചതൊന്നുമല്ല. മനോജൊക്കെ അന്ന് സെൻട്രൽ സ്ക്രൂ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പ്രേമൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊന്നും വേണ്ട, ഞാൻ കളിച്ചത്. അപ്പം ഞാൻ കുറച്ച് സിനിമയിൽ എനിക്ക് ഡാൻസ് കാണും എന്നെനിക്ക് തോന്നി. പക്ഷേ ക്യാരക്ടർ ഫിക്സ് ചെയ്തപ്പം എനിക്ക് ഡാൻസ് ഇല്ല, പക്ഷേ നൈസ് ക്യാരക്ടറാണ്, ഇവരുടെ കൂടെയുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. ഇത്രേ കാണിച്ചുള്ളൂ, ഇങ്ങനെ വന്ന് നിന്നു, ഇത്രേ കാണിച്ചുള്ളൂ. ഇത്രേ കാണിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞു ഇതാണ് ഈ സിനിമയ്ക്ക് വേണ്ടത്. എൻ്റെ ചെറുതിലെ ഞാൻ ഡാൻസ് പഠിക്കണം, എൻ്റെ ചേട്ടൻ പഠിക്കാൻ പോകുമായിരുന്നു. അപ്പോൾ ഞാനിതുപോലെ പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പം വീട്ടിലെ ബുദ്ധിമുട്ടുണ്ടായി എന്നെ എന്നെ വിട്ടില്ല. അപ്പോൾ പിന്നെ എനിക്ക് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ടു പഠിച്ചതാണ് ഈ മൂൺ വാക്ക്, വേവ്, പിന്നെ കുറച്ച് കയ്യിലുള്ള ടട്ടിങ്ങൊക്കെ. അപ്പം ഡാൻസ് പഠിക്കാനൊരവസരം കിട്ടിയപ്പോഴേ ഞാനങ്ങ് പഠിച്ചു. ഇപ്പം ഞാൻ സത്യം പറഞ്ഞ ഡാൻസറാണ് എന്തിനു വേണമെങ്കിൽ പറയാം.
ഞാൻ Moonwalk എന്ന് പറയുന്ന പടത്തിൽ ജെയ്ക്ക് എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്തത്. ഞാൻ ബേസിക്കലി ഒരു ഡാൻസറല്ല, അപ്പം ആക്ടിംഗ് ആണ് പാഷൻ. അപ്പം ഇതിന് കാസ്റ്റിംഗ് കോൾ കണ്ടിട്ട് ഇതിൽ സെലക്ട് ആയിട്ട് ഓഡിഷൻ വഴി സെലക്ട് ആയിട്ട് ഇതിൻ്റെ ട്രെയിനിങ് ഒരു ഞങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് മാസം ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴാണ് ഡാൻസൊക്കെ നന്നായിട്ട് നമ്മുടെ ശ്രീജിത്ത് ആശാനൊക്കെ പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ പഠിച്ചിട്ടാണ് ഇതിൽ ഡാൻസറായിട്ട് ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത്, ജെയ്ക്ക് എന്ന് പറയുന്ന ക്യാരക്ടർ. ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. കാരണം ഇവർ കാണിക്കുന്ന ഓരോ സ്റ്റെപ്പൊന്നും എനിക്ക് എന്നെക്കൊണ്ട് ചെയ്യാൻ തന്നെ പറ്റുന്നില്ല. അത് അങ്ങനെയൊക്കെ ആ ഓരോരോ പൊസിഷനൊക്കെ കാണിക്കുന്നതൊക്കെ.
എൻ്റെ പേര് അരുൺ വിജയ്. ഞാൻ ഈ പടത്തിൽ സാൻഡി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ പ്ലേ ചെയ്യുകയാണ്. ഞാൻ ഡാൻസ് പഠിച്ചിട്ടില്ല മുമ്പ്, പടത്തിന് വേണ്ടി പഠിച്ചതാണ്. എൻ്റെ കൂടെ ഒരുപാട് വർഷമായിട്ട് ഡാൻസ് കളിച്ചവർ പോലും അവർക്ക് പോലും ഇത്ര കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. സോ നമുക്ക് already it been twice as difficult. Plus നമ്മൾ back then when we used to do വർക്കൗട്ടൊക്കെ ചെയ്യണ കാരണം ബോഡിയൊക്കെ ഭയങ്കര സ്റ്റിഫായിരുന്നു. സോ because of dance നമ്മളത് ആ മൂവ്മെൻറ്റൊക്കെ ലൈഫിലോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ I think we become lil more flexible and I think lil more expressive, less stressed out. I think dance is a form of release and it's a form of expression.
എൻ്റെ ക്യാരക്ടർ നെയിം കരാട്ട ഷാജി എന്നുള്ളതാണ്. ഞാൻ ഡാൻസർ ആയതുകൊണ്ട് ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നതൊക്കെ പുതിയ പരിപാടിയാണ്. അപ്പോൾ പഴയതിലേക്ക് പോകുമ്പോൾ കുറച്ച് പാടായിരുന്നു എനിക്ക്. എന്നുവെച്ചാൽ പഴയ ആ ബ്രേക്കും പഴയ വേവ്സൊക്കെ നമുക്ക് വരുത്തിയെടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡാൻസർ ആയതുകൊണ്ട് ആദ്യം വിചാരിച്ചു ഇത് എളുപ്പമായിരിക്കുമെന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ലായിരുന്നു. അത് അവിടെ ചെന്നപ്പോഴത്തേക്ക് ബ്രേക്കായി. അങ്ങനത്തെ ഒരു സാധനമല്ല മനോജ്, നമുക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ശ്രീതാശൻ പറഞ്ഞു തന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഒന്ന് വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്താണ് ഈ ഒരു പ്രോസസ്സിലേക്ക് എത്തിയത്.
ഈ പടത്തിൽ ഞാൻ ചെയ്തേക്കുന്ന ക്യാരക്ടറിൻ്റെ പേര് വരുൺ ദാസ് എന്നാണ് ക്യാരക്ടറുടെ പേര്. അപ്പം നമ്മൾ രണ്ട് ബ്രദേഴ്സാണ്, വരുണും ആ, അരുണും വരുണും. അപ്പം ഞാനതിൽ വരുണാണ് ചെയ്തേക്കുന്നത്. ഞാൻ ഒരു പ്രൊഫഷണൽ ഡാൻസറല്ല, ഡാൻസ് അറിയാം, ഡാൻസ് കളിക്കാൻ അറിയാം, അങ്ങനെ അത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഈ പടത്തിന് വരുമ്പോഴാണ് ഈ സ്റ്റൈൽ ഓഫ് ഡാൻസിങ് പഠിച്ചത്. ഇതിലൊരു പഴയ late eighties early nineties style of break dancing ആണ്. അപ്പോൾ അത് ഞാൻ ഈ പടത്തിന് വേണ്ടി വന്നിട്ട് അങ്ങനെ ഞാൻ പഠിച്ചതാണ്. അത് ഇച്ചിരി പാടായിരുന്നു ആക്ച്വലി, because നമ്മളെല്ലാവരും ഇപ്പോൾ വേറെ വേറെ സ്റ്റൈലൊക്കെ ആയിരിക്കുമല്ലോ കളിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് പഴയ ആ സ്റ്റൈലിലേക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടി. പക്ഷേ ശ്രീജിത്ത് ആശാനാണ് നമ്മളെ കൊറിയോഗ്രാഫർ. പുള്ളിയാണ് നമ്മളെ ഈ പടത്തിന് വേണ്ടി ട്രെയിൻ ചെയ്ത് ആ ഒരു മൂന്ന് മാസത്തിലെ ഷൂട്ട് തുടങ്ങുന്ന സമയമായപ്പോൾ നമ്മൾ ആക്ച്വലി ഭയങ്കര ഇതിലേക്ക് എത്തി, ആ ഒരു സ്റ്റൈൽ കളിക്കാൻ പറ്റുന്ന പോലെ എത്തി.
എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു കൊറിയോഗ്രാഫറാണല്ലോ ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓൾറെഡി കളിക്കുന്ന ഹിപ്പ് ഹോപ്പ് സ്റ്റൈൽസ് ആണ്, breakdance ആണ്. ഈ പണ്ട് ഹിപ്പ് ഹോപ്പ് കൾച്ചറിൻ്റെ അണ്ടറിൽ വരുന്നതാണ് ഈ ത്രീ എല ഫോർ എലമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ break dance, B boying B boying എന്ന് പറയുന്നത് ഈ breakdance എന്ന് പറയാം. Break dance, D J, graffiti and എംസിങ്, ഈ നാല് എലമെൻറ്റ്സ് ആണ് ഹിപ്പ് ഹോപ്പിൻ്റെ അണ്ടറിൽ വരുന്നത്. അപ്പോൾ അത് പണ്ട് മുതലേ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ അറിയുന്നത് ടോട്ടാലിറ്റിയിൽ ഇതിനെ breakdance എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഇയർ ടു ഇയർ കഴിഞ്ഞ് കഴിഞ്ഞാണ് അതിനകത്തുള്ള ഓരോ സോഷ്യൽ ഡാൻസിൻ്റെ സെപ്പറേറ്റ് സ്റ്റൈൽസ് ഡിഫറെൻ്റ് ആയി മാറിയത്, ഹിപ്പ് ഹോപ്പ് സ്റ്റൈൽസ് വന്നത്, പോപ്പിംഗ് സെപ്പറേറ്റ് ആയി, ലോക്കിംഗ് സെപ്പറേറ്റ് ആയി, ഹൗസ്, അങ്ങനെ അങ്ങനെ ഓരോ സ്റ്റൈൽസ് ഇങ്ങനെ ആൾക്കാരിലേക്ക് അറിവുകൾ ഇങ്ങനെ നമ്മുടെ ഇന്ത്യയിലേക്ക് കടന്നു വന്നത്. ഇത് എത്താൻ കുറേ സമയമെടുത്ത്. നമ്മൾ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മൂൺവാക്കിലെ ആ ക്യാരക്ടേഴ്സിന് ഇത് കിട്ടുന്നത് ഭയങ്കര പാടുപെട്ടാണ്. അപ്പോൾ അവർക്ക് സി ഡി ആയിട്ടും ഈ വി സി ആറിൻ്റെ കാസറ്റ്സ് ഒക്കെ ആയിട്ടായിരിക്കും അവർക്ക് കിട്ടുക. ഇത് അത് ചില സമയങ്ങളിൽ ഒരു തിയേറ്ററിൽ വരുമ്പോൾ ഒരു സ്ക്രീനിൽ കണ്ടാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ ഇവർ പഠിക്കുന്നത് പ്യുവർലി ആ ട്രെയിൻഡ് നോളേജ് ആയിരിക്കില്ല. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ഓൾറെഡി ഞങ്ങളുടെ സമയമായപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ പ്രോപ്പർ ഇൻഫർമേഷൻസ് കിട്ടി. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഫൗണ്ടേഷൻസ് കൂടുതൽ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റി. പക്ഷേ ഇവർ കഷ്ടപ്പെട്ട് പഠിച്ചവരിൽ ചെറിയ മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ വേറൊരു, അവർ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തതിനെ വേറെ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുതിയ സ്ഥാനത്ത് നിന്ന് ആ പഴയ സംഭവത്തിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ അതൊരു കടുത്ത പരിഹാണിയായിരുന്നു.